ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും എആർഒയുമായ ഇ വി സഫിയയ്ക്കാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടുകൂടി സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനവുമായിട്ടാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. മുതിർന്ന അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ എസ് വർഗീസ് നാമനിർദ്ദേശ പത്രിക നൽകുകയും സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
16-ാം നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാധിക മാടത്തേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്.
തുടർന്ന് മറ്റംഗങ്ങളായ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി കെ എം അബ്ദുൾ മജീദ്, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി കെ ഇ മീന, മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന എം ജയശ്രീ, നാലാം വാർഡിൽ മത്സരിക്കുന്ന സഹല സലീം, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയായ കെ എ മുഹീദ്ദീൻ, ആറാം വാർഡിലെ കെ സി ജലജ ശശി, ഏഴാം വാർഡിലെ കെ നാരായണൻകുട്ടി, എട്ടാം വാർഡിൽ മത്സരിക്കുന്ന മോജു മോഹൻ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയായ എൻ എസ് വർഗീസ്, 10-ാം വാർഡ് സ്ഥാനാർത്ഥി ബിനീഷ്, 11-ാം വാർഡ് സ്ഥാനാർത്ഥി കെ കെ അബൂബക്കർ, 12-ാം വാർഡിലെ സിമി സുരേഷ്, 13-ാം വാർഡിൽ മത്സരിക്കുന്ന മുംതാസ് നൌഷാദ്, 14-ാം വാർഡിലെ സ്ഥാനാർത്ഥി ഷാജിദ ബഷീർ, 15-ാം വാർഡിലെ സ്ഥാനാർത്ഥി എം കെ ബാലൻ, 16-ാം വാർഡിൽ മത്സരിക്കുന്ന രാധിക വടക്കേതിൽ, കൂടാതെ തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന താര ഉണ്ണികൃഷ്ണൻ, വടക്കാഞ്ചേരി ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന മിനി രവി, റൈഹാനത്ത്, ടി സി രാമകൃഷ്ണൻ എന്നിവരും പത്രിക സമർപ്പിച്ചു.
വളരെ ആവേശകരമായ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇവിടെ 11-ാം തീയതി അങ്കം കുറിക്കുകയാണ്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വർദ്ധിച്ച ആവേശം ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ ആവശ്യവും ആവേശവും എന്ന് പറഞ്ഞാൽ ഈ 9 കൊല്ലം 10 കൊല്ലമായി ഈ പഞ്ചായത്ത് കൈവിട്ടുപോയ ഭരണം യുഡിഎഫിലൂടെ തിരിച്ചു വന്നാൽ മാത്രമാണ് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വികസനം കാണാനും നന്മയുടെ പ്രവർത്തനങ്ങൾ കാണാനും കഴിയുകയുള്ളൂ എന്നുള്ളത് ഈ നാട്ടിലെ രാഷ്ട്രീയമില്ലാത്ത പൊതുസമ്മതരായ മുഴുവൻ ജനങ്ങൾക്കും അഭ്യുദയകാംക്ഷികളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണിയുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തിരിച്ചുവരവാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വാർഡുകളിലേക്ക് പോയപ്പോൾ ആ പോയ സ്ഥലങ്ങളിലെ മുഴുവൻ ഓരോ വീട്ടിലെയും ആളുകളുടെ അഭിപ്രായം അനുഗ്രഹമാകുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ, മക്കളെ നിങ്ങൾ ഈ സാധനം തിരിച്ചു മേടിക്കണം എന്നുള്ളതാണ്. അത് ഞങ്ങൾ അവരുടെ വാക്കുകൾ ഞങ്ങൾ പരിപൂർണമായി സ്വീകരിക്കും. അത് ഞങ്ങൾ ഇവിടെ വിജയിക്കും. അതിനുവേണ്ടി ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും.
Right Vision News, Mullurkara.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.